ഈ യൂറോപ്പിലേക്ക് ഫാമിലിയായിട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരുപാട് അവസരങ്ങളില്ല. പക്ഷേ ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാമിനെ പറ്റി ഇപ്പോൾ അവിടെ എവിടെയായിട്ട് കേൾക്കുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഒരു പബ്ലിക് ഡൊമൈനിലും അധികം അവൈലബിൾ അല്ല. So as a recruiter and an immigration consultant, എന്താണ് ഈ ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാമിനെ കുറിച്ച് സാറിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ നമ്മൾ നോർമലി ഇമിഗ്രേഷൻ പ്രോഗ്രാം എന്ന് കേൾക്കുമ്പം നമ്മളെല്ലാവരും കേട്ടിരിക്കുന്നതും നമ്മൾ കണ്ട് പഴകിച്ചിരിക്കുന്ന ഒരു ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കാനഡ ഇമിഗ്രേഷനാണ്, അതുപോലെ ഓസ്ട്രേലിയ ഇമിഗ്രേഷൻ. ഈ രണ്ട് രാജ്യങ്ങളിലേക്കാണ് നോർമലി നമ്മുടെ നേഴ്സസ് ആയിട്ടുള്ളവർ ഇമിഗ്രേറ്റ് ചെയ്ത് പോകുന്നത്. പക്ഷേ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഏകദേശം ജൂൺ ജൂലൈയോടുകൂടി ഓപ്പൺ ആയൊരു പ്രോഗ്രാമാണ് ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യമാണ് ഡെൻമാർക്ക്. നേഴ്സസിന് വളരെ ഹൈ സാലറി കൊടുക്കുന്ന ഒരു രാജ്യം കൂടെയാണ്. നമുക്ക് ഒരു ഇമിഗ്രേഷൻ പാത്വേയിലൂടെ ഡെൻമാർക്കിൽ എത്തിച്ചേരാനും അവിടെ ഏകദേശം മൂന്ന് വർഷത്തെ റെസിഡൻഷിപ്പ് വിസ നമുക്ക് ലഭിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ലാംഗ്വേജ് എക്സാമും പാസ്സാകാതെ തന്നെ നമുക്ക് ഡെൻമാർക്കിലേക്ക് മൂവ് ചെയ്യാം. ആ, ഡെൻമാർക്കിലെ ലാംഗ്വേജ് ഡാനിഷാണ്. അപ്പോൾ ഒരു ഡാനിഷ് ലാംഗ്വേജ് പഠിച്ച് പാസ്സാകാതെ തന്നെ O E T I E L T S അങ്ങനെ ഒരു ലാംഗ്വേജ് എക്സാമും പാസ്സാകാതെ ഒരു രജിസ്റ്റേർഡ് നേഴ്സിന് ഫാമിലിയായി എങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാം? ഡെൻമാർക്കിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാം. അവിടെ ചെന്ന് ഏകദേശം മൂന്ന് വർഷം ജോലി ചെയ്യാം. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു അഡാപ്റ്റേഷൻ കോഴ്സ് പാസ്സായി രജിസ്റ്റേർഡ് നേഴ്സായാൽ മാത്രം മതി. സോ ഒരു ഇപ്പം ലാംഗ്വേജ് റിക്വയർമെൻറ്റുകൾ ഫില്ല് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അല്ലെങ്കിൽ അതിന് പഠിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടൊക്കെ യൂറോപ്പിലേക്ക് പോകാൻ സാധിക്കാത്ത ആയിരക്കണക്കിന് നേഴ്സസിന് ഒരു പരിധിവരെ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. മാത്രമല്ല, കമ്പയർ ടു the Canada അല്ലെങ്കിൽ അതർ കൺട്രീസ് ഇമിഗ്രേഷൻ പ്രോഗ്രാം നോക്കിയാൽ ഏകദേശം ഒരു എട്ട് ഒൻപത് മാസങ്ങൾ കൊണ്ടൊക്കെ തന്നെ കംപ്ലീറ്റ് പ്രോസസ്സിങ്ങും കാര്യങ്ങളും നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് മൈഗ്രേറ്റ് ചെയ്ത് ഡെൻമാർക്കിലെത്താൻ സാധിക്കും എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
സാർ, അപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അപ്പം ഇത്രയധികം കാര്യങ്ങൾ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അറിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ വളരെയധികം നഴ്സുമാരുമായിട്ട് മുമ്പ് പ്രോഗ്രാംസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക്, ആർക്കാണ് അല്ലെങ്കിൽ ഏത് തരം നേഴ്സസാണ് ബേസിക്കലി ഈ ഒരു പ്രോഗ്രാമിന് ഐഡിയൽ ആയിട്ടുള്ള ആൾക്കാർ?
തീർച്ചയായിട്ടും അതൊരു നല്ല ചോദ്യമാണ്. ആ, നമുക്കറിയാവുന്ന പോലെ ഇപ്പം നേഴ്സസിൻ്റെ കാര്യം എടുത്താൽ നമ്മുടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ നേഴ്സസും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പുറത്തേക്ക് പോകണമെന്നുള്ളത്, ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തിൽ പോയി സെറ്റിലാകണമെന്നുള്ളത്. അപ്പം രണ്ട് തരത്തിലാണ് നേഴ്സുമാരെ നമ്മൾ കാണുന്നത്. ഒന്ന്, ഗൾഫ് കൺട്രികളിൽ സെറ്റിലായിരിക്കുന്ന ഒരു കൂട്ടം നേഴ്സസ്, അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കൂട്ടം നേഴ്സ്. ഇങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്ക് ഇവരെ തിരിക്കാം. ഇതിൽ തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ എക്സ്പെൻസ് കുറവായതുകൊണ്ട് തന്നെ കുറേയധികം പണം സേവ് ചെയ്യാം, അല്ലെങ്കിൽ സേവിങ്സ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിന് വേണ്ടി കയറി പോകുന്നവരാണ് പലപ്പോഴും ഗൾഫ് കൺട്രിയിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ അതേസമയം ഒരു O E T I L T എസോ German language ഒന്നും പാസ്സാകാൻ സാധിക്കാത്തത് കൊണ്ട് ഇവർ ഈ ഗൾഫ് റീജിയനിലേക്ക് പോകുന്ന ആൾക്കാരും നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ മാലദ്വീപ്സിൽ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ മാൾട്ടയിൽ നഴ്സായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ പല കാറ്റഗറിയാണ്.
എൻ്റെ ഒപ്പീനിയനിൽ ആരാണ് ഡെൻമാർക്കിലേക്ക് മൈഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്കറിയാം ഒരു ഒരു ലാംഗ്വേജ് റിക്വയർമെൻറ്റിൻ്റെ കാര്യമൊക്കെ എടുത്താൽ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ കുറച്ചൊക്കെ പഠിക്കാൻ പിന്നോട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ഐൽസോ ഒ ഇ ടിയോ ജർമ്മൻ ലാംഗ്വേജ് ഒന്നും പഠിച്ചെടുക്കാൻ ഉള്ളൊരു ഓപ്ഷൻ ഇല്ലാത്ത ആൾക്കാർ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് സത്യത്തിൽ ഡെൻമാർക്ക് എന്ന് പറയുന്ന രാജ്യം സ്യൂട്ടബിൾ ആകുന്നത്. കാരണം ഒരു ലാംഗ്വേജും പഠിക്കാതെ തന്നെ ഇവർക്കൊരു യൂറോപ്യൻ രാജ്യത്തിലെത്താൻ സാധിക്കുന്നു. That's A first advantage. ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതാണ്. രണ്ട്, അവിടെ ചെന്ന് ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഇവർ ലാംഗ്വേജ് പഠിച്ചെടുത്താൽ മതി എന്നൊരു ഓപ്ഷൻ. ഫാമിലി ആയിട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ചില ആൾക്കാർ പറയുന്നത് ഞങ്ങൾക്ക് ഫാമിലി ആയിട്ട് നിൽക്കണം, എനിക്ക് കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ വൈഫിൻ്റെ കൂട്ടത്തിൽ ജീവിക്കണം, ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന രാജ്യത്തിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അതിനൊരു ഓപ്ഷനില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരു നേഴ്സ്, അവർക്ക് നിലവിൽ O E ടിയോ I L T എസോ ജർമ്മനോ ഒന്നും പഠിച്ചു പാസ്സായി ഒരു രാജ്യത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള സാധ്യത അവരുടെ മുമ്പിലില്ല, അല്ലെങ്കിൽ അവരുടെ വർക്ക് ഷെഡ്യൂൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു കാലിബറോ തൽക്കാലം അതിനുള്ളൊരു മാനസികാവസ്ഥയോ ഇല്ല എങ്കിൽ they can migrate to Denmark because they can migrate even without any language. ഇനി നെക്സ്റ്റ് വന്നാൽ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ്, അവർക്കൊരു ഗൾഫിലേക്കൊന്നും എം ഒ എച്ചോ ഹാദ് പ്രോമോട്ടിക്കോ ഒന്നും പഠിച്ച് പാസ്സായി പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. അതേസമയം യൂറോപ്യൻ രാജ്യത്തിൽ പോകാൻ ആഗ്രഹമുണ്ട്. ഇവിടെയും മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവർ ഒരുപക്ഷെ വളരെ തുച്ഛമായ ശമ്പളത്തിൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കും. അവർക്കൊരു റെഗുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാനുള്ള സാഹചര്യം കാണത്തില്ല. ഇനി ഓൺലൈനായോ മറ്റോ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ സാധിക്കുമെങ്കിലും അവർ വിചാരിക്കുന്ന എന്നെക്കൊണ്ട് ഒരിക്കലും ഇതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല, അല്ലെങ്കിൽ ഇതിനൊരു ഒരു വൺ ഇയറെങ്കിലും എടുക്കുന്ന ടൈം കൺസ്യൂമിങ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഇനി മെനക്കെടാൻ ഞാൻ തയ്യാറല്ല. ഇനി അതൊന്നും അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു മിനിമം എട്ട് ഒൻപത് മാസത്തിനുള്ളിൽ എൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് എനിക്കിവിടെ നിന്നും ഒരു രാജ്യത്തേക്ക് കയറി പോകണം, എൻ്റെ സിറ്റുവേഷനാണ് ഇങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർക്കാണ് ബെസ്റ്റ് ഓപ്ഷനാണ് സത്യത്തിൽ എന്ത് ഈ ഡെൻമാർക്ക് എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ തന്നെ ഒരു ജർമ്മൻ ലാംഗ്വേജോ ഐൽസോ ഒയിറ്റോ ഏത് ലാംഗ്വേജ് പഠിച്ച് പാസ്സായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. നമ്മൾ ഒരിക്കലും ഇപ്പോൾ ജർമ്മൻ പഠിക്കാൻ പറ്റത്തില്ലാത്തവർക്കോ ഐൽസ് പഠിക്കാൻ പറ്റത്തില്ലാത്തവർക്കോ ഒയിറ്റ് പഠിക്കാൻ പറ്റാത്തവർക്കോ എന്ന് പറഞ്ഞ് നമ്മളിതിനെ തരം താഴ്ത്തുന്നില്ല. അങ്ങനെ ഒന്ന് പഠിച്ച് ഒരു രാജ്യത്തിൽ പോകുന്ന എല്ലാ ബെനിഫിറ്റുകളും ഇതൊന്നും പഠിക്കാതെ ഡെൻമാർക്കിൽ പോകുന്ന ഒരു നേഴ്സിന് ലഭിക്കുന്നുണ്ട്. പിന്നെ ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പഠിച്ച് കാലിബറായി വേറെ രാജ്യത്തേക്ക് പോകാൻ ഉള്ള കഴിവുള്ളവർ അവിടെ പോക്കോട്ടെ, അവരവിടെ പോകുന്നത് നല്ലതാണ്, അവർക്കതൊരു ഓപ്ഷനുണ്ട്. ഇനി അങ്ങനെ പോലും പോകാൻ സാധിക്കാത്തവർക്ക് ഇവിടെയും പോകാമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ ഏത് കാറ്റഗറിയിലുള്ളവർക്കും they can migrate to Germany. പക്ഷേ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന നഴ്സുമാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലരുടെ പ്രശ്നം ഹ്യൂജ് എമൗണ്ട് മുടക്കി പല രാജ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നമുക്കറിയാം പതിനഞ്ചും ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് സീനിയർ കെയർ വിസകൾക്ക് പോകുന്ന നഴ്സുമാരെ നമുക്കറിയാം. അവരാഗ്രഹിക്കുന്ന എങ്ങനെയെങ്കിലും ഈവൻ ഇൻ ലേറ്റർ പാർട്ട് എങ്ങനെയെങ്കിലും അവിടെ രജിസ്റ്റേർഡ് നേഴ്സ് ആവുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഒന്ന്, ഇത് വളരെ കുറഞ്ഞ പണം മുടക്കിയാൽ മാത്രം മതി എന്നൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ലാംഗ്വേജ് റിക്വയർമെൻറ്റുകളില്ല, ഫാമിലിയായി മൈഗ്രേറ്റ് ചെയ്യാം, മെഡിക്കൽ ഹെൽത്ത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം സൗജന്യമാണ്. ഇനഫ് ടൈം, ഒരു മൂന്ന് വർഷം എന്ന ടൈം പീരീഡിനുള്ളിൽ ഈ ലാംഗ്വേജും കാര്യങ്ങളും പഠിച്ച് അഡാപ്റ്റേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതി. പിന്നെ മാത്രമല്ല, യൂറോപ്പിലാണ് നിൽക്കുന്നത്. യൂറോപ്പിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ളൊരു ഡോർ ഒരു പരിധിവരെ ഇവരുടെ ഫ്രണ്ടിൽ ഓപ്പണിങ്ങുമാണ്. അതും അതുകൊണ്ട് തന്നെ ഈ കാറ്റഗറിയിലുള്ള നേഴ്സസാണ് ഈ പ്രോഗ്രാം മനസ്സിലാക്കേണ്ടത്. ഇത് തീരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് തന്നെ ഡെൻമാർക്കിലേക്ക് മൂവ് ചെയ്യേണ്ടത്.
ഡാനിഷ് ആണ് ഡെൻമാർക്കിൻ്റെ ലാംഗ്വേജ് എന്ന് പറഞ്ഞല്ലോ. സോ എത്രത്തോളം ഇപ്പോൾ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ഇല്ല എന്നെങ്കിൽ ഇല്ലാതെ നമുക്ക് പോകാം എന്ന് പറയുമ്പോഴും ലാംഗ്വേജ് ആക്ച്വലി ഒരു മാൻഡേറ്ററി അല്ലേ? സോ how about Danish? എങ്ങനെയാണ് ഈ ഒരു ലാംഗ്വേജ് പഠിക്കാനായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ലെവൽസ് അങ്ങനെയുള്ള കാര്യങ്ങൾ?
ഡെൻമാർക്ക് എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം എൺപത് ശതമാനത്തിലധികം ആൾക്കാരും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു കൺട്രിയാണ് ഡെൻമാർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നമ്മളെപ്പോലെ ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു മലയാളി നേഴ്സിന് ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രം വെച്ചുകൊണ്ട് ഡെൻമാർക്കിലേക്ക് പോകാൻ സാധിക്കുന്നതും അതുകൊണ്ടാണ്. പലപ്പോഴും ഇപ്പം ജർമ്മനി അല്ലെങ്കിൽ പല രാജ്യങ്ങളെടുത്താൽ അവിടുത്തെ നേറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ആർക്കും അവരുടെ നേറ്റീവ് ലാംഗ്വേജ് അല്ലാതെ വേറെ ലാംഗ്വേജ് മനസ്സിലാകത്തില്ലാത്ത സാഹചര്യത്തിലാണ് പലപ്പോഴും ആ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ഹൈ ആകുന്നത്. മാത്രമല്ല, ഇവിടെ നേഴ്സസിൻ്റെ വേക്കൻസീസ് വളരെ ഹ്യൂജ് ആണ്. അതുകൊണ്ട് തന്നെ there is no other option ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഡാനിഷ് ലാംഗ്വേജ് ആണ് ഡെൻമാർക്കിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അതിലെ നമ്മുടെ ഇപ്പോൾ A one A two B one B two എന്ന് പറഞ്ഞ പോലെ തന്നെ P D one P D two P D three എന്നൊക്കെ തിരിച്ചിട്ടുണ്ട്. ഇതിലൊരു നഴ്സിന് നോർമലി വേണ്ടത് പി ഡി ത്രീ ആണ്. പി ഡി ത്രീ ആണ് നമ്മൾ ലാംഗ്വേജ് എടുക്കേണ്ടത്. പക്ഷേ ഒരു ഇവിടെ നിന്നും നമുക്ക് ഒരു ഇമിഗ്രൻ്റ് ആയിട്ട് അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പ്രോഗ്രാമിൽ ഡെൻമാർക്കിൽ എത്തിച്ചേരുന്നതിനോ അവിടുത്തെ അഡാപ്റ്റേഷൻ കോഴ്സ് ഒരു നേഴ്സിന് ചെയ്യുന്നതിനോ ഒരു തരത്തിലുള്ള ലാംഗ്വേജ് റിക്വയർമെൻറ്റുകളുടെ ആവശ്യവുമില്ല. അതിനകത്ത് ബിഗിനിങ് സ്റ്റേജ് പറയുകയാണെങ്കിൽ ഒരു ഐൽസോ ഡാനിഷ് ലാംഗ്വേജോ ഒന്നും ഇല്ലാതെ നമുക്ക് ഡെൻമാർക്കിൽ ചെല്ലാം. പക്ഷേ അഡാപ്റ്റേഷൻ കോഴ്സിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡാനിഷ് ലാംഗ്വേജിനകത്തുള്ള എലിജിബിലിറ്റി അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ബോധം നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മളൊരു ഹോസ്പിറ്റലിൽ ഒരു അഡാപ്റ്റേഷൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുകയും അവിടെ നമ്മൾ പേഷ്യൻറ്റുമായിട്ട് സംസാരിക്കും അല്ലെങ്കിൽ അവരെ ട്രീറ്റ് ചെയ്യുകയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ situations we have to speak Danish language. അതുകൊണ്ട് ഡാനിഷ് ലാംഗ്വേജിൻ്റെ എക്സാം പാസ്സാകണം എന്നത് മാൻഡേറ്ററി അല്ല ഒരു പരിധിവരെ. പക്ഷേ അതുള്ളത് വളരെയധികം നല്ലതാണ്. അതില്ലാതെ നിങ്ങൾക്കൊരു ലാംഗ്വേജ് പ്രൊഫഷൻസിയും കാര്യങ്ങളും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ അഡാപ്റ്റേഷൻ കോഴ്സിന് പങ്കെടുക്കാൻ സാധിക്കും. അങ്ങനെ രജിസ്റ്റേർഡ് നേഴ്സാകാം. പിന്നെ ഇതെങ്ങനെ പഠിച്ചെടുക്കാം എന്ന് ചോദിക്കുമ്പോൾ ഡാനിഷ് ലാംഗ്വേജ് കമ്പാരിറ്റീവ്ലി ഇപ്പം നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ നിന്നും ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് ഒത്തിരി നേഴ്സസ് ജർമ്മനിലേക്ക് പോകുന്നുണ്ട്. ഒരു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നതിനേക്കാളും എളുപ്പമാണ് സത്യത്തിൽ ഡാനിഷ് ലാംഗ്വേജ് പഠിച്ചെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈസിലി നമുക്കിത് ജോയിൻ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല അവിടെ ലാംഗ്വേജ് സ്കൂളുകൾ ഏകദേശം നാല് റീജിയനായിട്ട് ഡെൻമാർക്കിനെ തിരിച്ചിട്ടുണ്ട്. ഇതിലെല്ലാ റീജിയനുകളിലും തന്നെ നമുക്ക് ഡാനിഷ് ക്ലാസ്സസും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഇവിടുന്ന് കയറി പോകുന്ന ഒരു നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്പൗസിനൊക്കെ ഫുൾ ടൈം ജോലി ചെയ്യാം.
അപ്പോൾ ഇവർ ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വീക്ക്ലി ഡാനിഷ് ലാംഗ്വേജും കാര്യങ്ങളും പഠിച്ച് ഒരു സിക്സ് മന്ത്സിനുള്ളിൽ ഏകദേശം പ്രൊഫഷൻസി ആക്കിയിട്ട് അഡാപ്റ്റേഷൻ കോഴ്സിലേക്ക് മൂവ് ചെയ്യാം. ഇനി അങ്ങനെയല്ല, പഠിക്കാൻ കുറച്ച് സ്ലോ ആയിട്ടുള്ള ഒരാളാണ്, കുറച്ച് ടൈം വേണമെങ്കിൽ let them take one year. Denmark എന്ന രാജ്യത്തിൽ നമ്മൾ നിൽക്കുന്നു, അവിടെ ലോക്കൽസ് സംസാരിക്കുന്ന ഡാനിഷ് ലാംഗ്വേജുമായിട്ട് നമ്മൾക്ക് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ വരുന്നു. അതുകൊണ്ട് തന്നെ സ്ലോലി നമുക്കൊരു within six to eight to nine മന്ത്സിനുള്ളിൽ Danish language പഠിച്ചെടുക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. കാരണം മലയാളി നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും, ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ നെതർലൻഡിൽ ചെന്നാൽ നമുക്ക് നേഴ്സസിനെ കാണാൻ സാധിക്കും, ജർമ്മനിയിലുണ്ട്, ഇറ്റലിയിലുണ്ട്, അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലുണ്ട്, ഓസ്ട്രിയയിലുണ്ട്, കാനഡയിലുണ്ട്. ലോകത്തിൻ്റെ ഏത് രാജ്യത്തും പോയി ലാംഗ്വേജ് പഠിച്ചെടുക്കാനുള്ള കാലിബർ ഉള്ളവരാണ് മലയാളി നേഴ്സ്. അതുകൊണ്ട് തന്നെ കമ്പയർ ടു ജർമ്മനേക്കാൾ എളുപ്പമുള്ള ലാംഗ്വേജ് എന്നുള്ള നിലയ്ക്ക് മൂന്ന് വർഷത്തിനുള്ളിൽ പഠിച്ചെടുത്താൽ മതി എന്നുള്ള സിറ്റുവേഷൻസിൽ വളരെ ഈസി ആയിട്ട് ഇവർക്ക് ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ അവർ വർക്ക് ചെയ്യണം, നൂറ് ശതമാനം ഹാർഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇവർക്ക് ലാംഗ്വേജ് പഠിച്ചെടുത്ത് ഇനി ഒരു ലൈസൻസിങ് എക്സാംസിൻ്റെ കേസിലേക്ക് വരും, അല്ലെങ്കിൽ അതിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് അറ്റംപ്റ്റ് ചെയ്യുന്ന കാര്യം പറയുമ്പോൾ ഇവർ എന്താണ് പി ഡി ത്രീ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു B two level of language complete ചെയ്താൽ മാത്രം മതി. പി ആർ എലിജിബിലിറ്റിക്ക് മൂവ് ചെയ്യുന്നതിന് പി ആർ കിട്ടുന്നതിനൊക്കെ ആ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിലൊക്കെ ജോലി ചെയ്യണമെങ്കിൽ നോർമലി ഡാനിഷ് ലാംഗ്വേജ് നിർബന്ധമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലുവൻസിയൊക്കെ ഉണ്ടെങ്കിൽ ലഭിക്കത്തുള്ളൂ. പക്ഷേ അല്ലാതെയുള്ള ഏത് സെക്ടറുകളിലും നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജും അറിയാവുന്ന നമ്മളുടെ ഒരു മിനിമം ഡാനിഷ് ലാംഗ്വേജും ഒക്കെ വെച്ച് ഇവർക്ക് ജോലി കിട്ടാവുന്നതുമാണ്. ഈസി ആയിട്ട് പഠിക്കുക. മാത്രമല്ല സ്പൗസിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ചിൽഡ്രന് തീർച്ചയായിട്ടും ഫ്രീ ആയിട്ടുള്ള ഡാനിഷ് ലാംഗ്വേജിൻ്റെ ക്ലാസ്സുകളും മറ്റ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുമുണ്ട്.
ഈ സ്പൗസിന് അവിടെ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ? അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇവരോടൊപ്പം കുട്ടികൾ വരികയാണെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കകത്ത് ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഡെൻമാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെ എൺപത് ശതമാനത്തിലധികം ആൾക്കാർക്കും ഇംഗ്ലീഷ് ലാംഗ്വേജ് മനസ്സിലാകുന്ന ഒരു കൺട്രി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും സ്പൗസിന് ഏതെങ്കിലുമൊക്കെ സ്ഥലത്തിൽ ജോലി നേടാൻ പറ്റുന്നതാണ്. അവർക്ക് ഫുൾ ടൈം ജോലി തന്നെ നേടാം. കാരണം നമ്മളൊരു റെസിഡൻഷിപ്പ് പ്രോഗ്രാമിൽ വന്നിരിക്കുന്നത് കൊണ്ടും ഇപ്പം ഇവരുടെ ഇപ്പോൾ ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ വൈഫ് ഒരു രജിസ്റ്റേർഡ് നേഴ്സാകാൻ പോകുന്നത് കൊണ്ടും ഒരു സ്പോൺസർഷിപ്പ് വിസ നേടിയെടുക്കണം എന്നുള്ള ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണമെങ്കിൽ റെസ്റ്റോറൻറ്റുകളിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലോ വെയർ ഹൗസുകളിലോ ഇങ്ങനെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും അവർക്കൊരു ജോലി നേടാൻ സാധിക്കുന്നതാണ്. English language proficiency is more than enough. Health care സെക്ഷനിലൊക്കെ ജോലി ചെയ്യണമെന്നാണ് പലപ്പോഴും ഒരു ബേസിക് ഡാനിഷ് ലാംഗ്വേജ് ഇല്ലാതെ ഒരിക്കലും ഒരു കെയറായിട്ടോ ഒന്നും നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലരെങ്കിലൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. It's not practically that much possible. അങ്ങനെ ഇവർക്ക് നേടാൻ പറ്റുന്നതാണ്. രണ്ട്, ഇവരുടെ പ്രൊഫഷൻ അനുസരിച്ച് ഇവർ ലാംഗ്വേജും കാര്യങ്ങളും പഠിച്ചെടുക്കുമ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെടുന്ന കരിയറിലേക്ക് ഇവർക്ക് മൂവ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വൈഫ് ഒരു അഡാപ്റ്റേഷൻ പ്രോഗ്രാമിലൂടെ വന്നിരിക്കുന്നു. വൈഫിനെ സപ്പോർട്ട് ചെയ്യാനുള്ള നീറ്റ്ലി ഇൻകം ഡെഫിനറ്റ്ലി അവർക്ക് കിട്ടും. ഇനി കുട്ടികളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ആറ് മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ആറ് മാസത്തിൽ മുകളിൽ പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഡേ കെയറിലും മറ്റും ആക്കാൻ സാധിക്കുന്ന ഒരു സിസ്റ്റം ഡെൻമാർക്കിലുണ്ട്. നമുക്കറിയാവുന്ന പോലെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും child care issues it's very complicated ആണ്. ഇപ്പോൾ യു കെ പോലുള്ള ചില രാജ്യങ്ങളിലൊക്കെ മൂന്ന് വയസ്സ് വരെ നിർബന്ധമായി പേരൻസ് തന്നെ കുഞ്ഞുങ്ങളെ കീപ്പ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ബ്ലഡ് റിലേഷൻ ആൾക്കാരുടെ കയ്യിലായിരിക്കും. ഇവിടെ ആറ് മാസങ്ങൾക്ക് ശേഷം നമുക്കിവരെ ഡേ കെയറിലാക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇനി ഇവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇവർക്ക് ഡാനിഷ് ലാംഗ്വേജിലുള്ള അല്ലെങ്കിൽ അവിടുത്തെ പബ്ലിക് സ്റ്റഡീസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. മെഡിക്കലും ഒക്കെ ഇവർക്ക് ഫ്രീ ആണ്. അപ്പം കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്ര റിസ്ക് ഇതിനകത്ത് അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് മൈഗ്രേറ്റിൽ വരുന്നില്ല. പക്ഷേ അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യാൻ പോകുന്നതനുസരിച്ചായിരിക്കണം അവർ ഫാമിലിയായിട്ട് മൈഗ്രേറ്റ് വരേണ്ടത്. ഒരു കാര്യം മാത്രം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഫാമിലിയായിട്ട് മൈഗ്രേറ്റ് ചെയ്ത് വരുമ്പം കമ്പാരിറ്റീവ്ലി എക്സ്പെൻസ് കൂടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡും വൈഫും അതുപോലെ ആക്റ്റീവായിട്ട് നിൽക്കുന്നവരും ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു ജോലി ചെയ്യുന്നവരാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇവർക്ക് ഈ സിറ്റുവേഷൻസും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
സർ, അപ്പോൾ നമുക്ക് എ ഐ പി അല്ലെങ്കിൽ കാനഡ കെയർ പ്രോഗ്രാമൊക്കെ പോലത്തെ ഒരുപാട് ആ, മറ്റ് ഇമിഗ്രേഷൻ പ്രോഗ്രാംസ് അവൈലബിൾ ആണ് ആക്ച്വലി നേഴ്സസിന് വേണ്ടിയിട്ട്. സോ എങ്ങനെയാണ് ഈ ഒരു ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം ഈ ബാക്കി പ്രോഗ്രാംസിൽ നിന്ന് ഡിഫറെൻ്റ് ആവുന്നത്? ആൻഡ് ഓബിയസ്ലി ആരൊക്കെയാണ് ഇതിന് എലിജിബിൾ ആയിട്ടുള്ളത്? ആൻഡ് എന്താണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്?
അപ്പോൾ നമ്മൾ സംസാരിച്ച് നമുക്കറിയാം, ഞാൻ മുമ്പേ സംസാരിച്ച പോലെ തന്നെ പല രാജ്യങ്ങളിലും പല ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളാണുള്ളത്. അപ്പോൾ നമ്മൾ വേറൊരു രാജ്യത്തിൻ്റെ ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഡാനിഷ് ലാംഗ്വേജ് പഠിക്കാതെ തന്നെ ഒരാൾക്ക് റെസിഡൻഷിപ്പ് പ്രോഗ്രാമിൽ ഡെൻമാർക്കിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്മളിപ്പം എ ഐ പി പ്രോഗ്രാമുകൾ പോലത്തെ പ്രോഗ്രാമുകൾക്കൊക്കെ നമ്മൾ ഒന്നെങ്കിൽ എയ്തർ നമ്മൾ എൻക്ലസാറിന് പോലത്തെ എക്സാമുകൾ പാസ്സാകണം, അല്ലെങ്കിൽ ലാംഗ്വേജ് റിക്വയർമെൻറ്റുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതാണ് ഇതിനെ ഒരു എല്ലാ പ്രോഗ്രാമിനും വ്യത്യസ്തമാക്കുന്നത്. പിന്നെ കമ്പാരിറ്റീവ്ലി മറ്റ് പ്രോഗ്രാമുകളെ അപേക്ഷിച്ച് കുറച്ചും കൂടി എളുപ്പം നഴ്സുമാർക്ക് മൈഗ്രേറ്റ് ചെയ്യാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലേക്കൊക്കെ നമ്മൾ വരികയാണെങ്കിൽ ലാസ്റ്റ് സിക്സ് ഇയേഴ്സിനുള്ളിൽ ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഏതൊരു നേഴ്സിനും ഈ ഇമിഗ്രേഷൻ പ്രോഗ്രാമിലൂടെ ഡെൻമാർക്കിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. ബി എസ് സി നേഴ്സസിനും ജി എൻ എം നേഴ്സിനും അവൈലബിൾ ആണ്. പക്ഷേ G N M nurse three point five years minimum അവരുടെ, നമുക്കറിയാം ഇപ്പോൾ ഈ ജി എൻ എമ്മിൻ്റെ കാര്യം എടുത്താൽ ത്രീ ഇയേഴ്സും ത്രീ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സും ഉള്ള ജി എൻ എം നഴ്സിംഗ് ഉണ്ട്. അതിൽ three point five years complete ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കരിക്കുലത്തിൽ മൂന്നര വർഷം പഠിച്ചിരിക്കുന്ന നേഴ്സിന് മാത്രമേ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് എൻട്രി കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നെ നമ്മളവരുടെ സർട്ടിഫിക്കറ്റുകൾ വാങ്ങി അവർക്ക് എലിജിബിലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം നമ്മുടെ ഡാനിഷ് പേഷ്യൻ്റ് സേഫ്റ്റി അതോറിറ്റിയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് ആ കാര്യങ്ങൾ നോക്കി അതിനകത്ത് അവർക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് അവരെ നമ്മൾ അഡോപ്റ്റ് ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു കാര്യമുണ്ട്. ഇനി ഈ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ആദ്യം ഇവരുടെ ഡോക്യുമെൻസും കാര്യങ്ങളും എടുത്ത് എല്ലാ രാജ്യങ്ങളുടേതുപോലെ തന്നെ നമ്മളുടെ ഈക്വലൈസേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വിദേശത്ത് പഠിച്ചിരിക്കുന്ന ഒരു നേഴ്സാണെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഡാനിഷ് പേഷ്യൻ്റ് സേഫ്റ്റി അതോറിറ്റിയുമായിട്ട് ഈക്വലൻ്റ് ആണോ എന്നുള്ള കാര്യം നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെക്ക് ചെയ്ത് അവർ അപ്രൂവൽ തന്നിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻസും കാര്യങ്ങളും മൂവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ സെസ് വെസ് എന്നൊക്കെ പറഞ്ഞ് കനേഡിയൻ പ്രോഗ്രാമുകൾക്ക് ഒരുപക്ഷെ എല്ലാ ആൾക്കാർക്കും ഇത് ഈസി ആയി ഈസി എന്നൊക്കെ പറയുന്നത്.
ഈസി.
അതുപോലെ തന്നെ റെക്കഗ്നീഷൻ പ്രോസസ്സ് ജർമ്മനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉള്ള ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മളുടെ ക്വാളിഫിക്കേഷൻസ് ജർ നമ്മുടെ ഡാനിഷ് ക്വാളിഫിക്കേഷനുമായി ഇക്വലൻസ് ആണ് എന്ന് തെളിയിക്കുന്ന ഒരു അംഗീകാരം നമ്മൾക്ക് അവിടെ നേടിയെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും മൂവ് ചെയ്ത് അവർ പറയുന്ന എല്ലാ റിക്വയർമെൻറ്റ് ഫില്ല് ചെയ്ത് കൊടുത്ത് ഒരു റെസിഡൻഷ്യൽ പ്രോഗ്രാമിലൂടെ വിസ നേടിയാണ് നമ്മൾ ഡെൻമാർക്കിൽ ലാൻഡ് ചെയ്യുന്നത്. പിന്നെ ഈ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് ഇവർക്ക് ഫാമിലി ആയിട്ട് വേണമെങ്കിലും പോകാം. അല്ല, ഇപ്പം ഞാനാണ് പ്രൈമറി ആപ്ലിക്കൻ്റ് എങ്കിൽ, അല്ലെങ്കിൽ സാറാണ് പ്രൈമറി ആപ്ലിക്കൻ്റ് എങ്കിൽ പ്രൈമറി ആപ്ലിക്കൻ്റ് തന്നെയും കയറി പോകാം. ഈ രണ്ട് ഓപ്ഷൻസും ഉണ്ട്. ഇതിൻ്റെ പ്രോസസ്സിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ നമ്മുടെ ഓഫീസിൽ കോൺടാക്ട് ചെയ്താൽ അവരുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പം അങ്ങനെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഫാമിലി ആയിട്ടോ ഫാമിലി അല്ലാതെയോ നമ്മൾക്ക് മൈഗ്രേറ്റ് പോകുന്നതാണ്. അത് ഞാനെപ്പോഴും ആൾക്കാരോട് നോർമലി അഡ്വൈസ് ചെയ്യുന്നത്, നിങ്ങൾ കയറി പോകുമ്പോൾ the beginning സ്റ്റേജിൽ മെയിൻ ആപ്ലിക്കൻ്റ് മാത്രമായിട്ട് ലാൻഡ് ചെയ്യുക. അതിനുശേഷം ഒരു സിക്സ് മന്ത്സിനുള്ളിൽ നമ്മൾ അവിടുത്തെ സാഹചര്യങ്ങൾ പഠിച്ച് അത്യാവശ്യം ഡാനിഷ് ലാംഗ്വേജും കാര്യങ്ങളും നമ്മളുടെ പ്രൈമറി ആപ്ലിക്കൻ്റ് പഠിച്ചതിന് ശേഷം മാത്രം സ്പൗസിനെയും കുട്ടികളെയും കൊണ്ടുവരുന്നതായിരിക്കും എപ്പോഴും കംഫർട്ടബിൾ. ഇനി അങ്ങനെയല്ല, ഒന്നിച്ച് പോകുന്നതാണ് കംഫർട്ടബിൾ എന്ന് തോന്നുന്ന ആൾക്കാർക്ക് അങ്ങനെ പോകാം, ജോലി കണ്ടുപിടിക്കാം. എപ്പോഴും സേഫ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വലി പോകുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഈ രാജ്യത്തിൽ ചെന്ന് ലാൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മൾ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഡാനിഷ് ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങുന്നു. ഈ പ്രോസസ്സിങ്ങിന് ഞാൻ പറഞ്ഞതുപോലെ സിക്സ് ടു എയ്റ്റ് മന്ത്സിൻ്റെ കാലാവധി എടുക്കുന്നത് കൊണ്ട് തന്നെ വേണമെങ്കിൽ ആൾക്കാർക്ക് ഇവിടെ നിന്നേ ഡാനിഷ് ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങാം. അങ്ങനെ തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ ഡെൻമാർക്കിൽ ചെന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി ഈസി ആയിട്ട് അവർക്ക് അഡാപ്റ്റേഷൻ കോഴ്സിലേക്കും മറ്റുമവർക്ക് മൂവ് ചെയ്യാൻ സാധിക്കും. ഇനി അങ്ങനെ അല്ലാത്തൊരാൾ ഡെൻമാർക്കിൽ ചെല്ലുന്നു, അതിനുശേഷം ലാംഗ്വേജ് സ്കൂളുകളിൽ ജോയിൻ ചെയ്യുന്നു, ഇവർ ഈ ലാംഗ്വേജും കാര്യങ്ങളും പഠിക്കുന്നു. ഇത് പഠിച്ചെടുത്ത് ഇവർക്ക് കിട്ടുന്ന ഒരു സിക്സ് മന്ത്സോ സെവൻ മന്ത്സോ വൺ ഇയറോ ഇഷ്ടമുള്ളത്ര സമയം അവർക്ക് എടുക്കാം. ഈ സമയത്തുള്ളിൽ ഇവർ ലാംഗ്വേജും കാര്യങ്ങളും പഠിച്ച് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇവർ നമ്മുടെ ബ്രിഡ്ജ് പ്രോഗ്രാമിന് വേണ്ടി അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ പ്രോഗ്രാമിന് വേണ്ടി ഇവർ അപ്ലൈ ചെയ്യുകയും ആ ഒരു ഹോസ്പിറ്റലുകാർ ഇവരെ അക്സെപ്റ്റ് ചെയ്ത് അഡാപ്റ്റേഷൻ പ്രോഗ്രാം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ അഡാപ്റ്റേഷൻ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സത്യത്തിലൊരു വിസ പോലെ തന്നെയാണ്. അഡാപ്റ്റേഷൻ കോഴ്സ് ചെയ്യുന്ന സമയത്ത് അവർക്ക് സാലറിയും കാര്യങ്ങളും ലഭിക്കുന്നുണ്ട്. മാത്രമല്ല അഡാപ്റ്റേഷൻ പ്രോഗ്രാമിന് ഒരു രൂപ പോലും അവർ മുടക്കേണ്ടതുമില്ല. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഡാനിഷ് ലാംഗ്വേജ് പഠിക്കുന്ന സമയത്ത് ഇനി പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുള്ളെങ്കിൽ പോലും അതിനുശേഷം ഒരു ആറിലെ ഏഴിലെ എട്ട് മാസങ്ങൾക്ക് ശേഷം ഒരു അഡാപ്റ്റേഷൻ കോഴ്സിന് ജോയിൻ ചെയ്യുന്നതോടുകൂടി അവർക്ക് നീറ്റ്ലി സാലറി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് അഡാപ്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ അഡാപ്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ നിന്നും ഇവർ വീണ്ടും ഡാനിഷ് സേഫ്റ്റി അതോറിറ്റിക്ക് നമ്മളെക്കുറിച്ചുള്ളൊരു ഒരു ഫീഡ്ബാക്ക് അറിയിക്കുകയാണ്. അപ്പോൾ ആ ഫീഡ്ബാക്കിൽ അവർ പറയുന്നത് ഷീസ് കേപ്പബിൾ, ഇവർ കേപ്പബിൾ ആണ് ഈ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് അതോടുകൂടി രജിസ്ട്രേഷൻ ലഭിക്കുകയാണ്. അങ്ങനെ അവർ അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായി മാറുകയാണ്.
അങ്ങനെ രജിസ്റ്റേർഡ് നേഴ്സായി മാറിക്കഴിയുമ്പം എയ്തർ ഇവർ അഡാപ്റ്റേഷൻ കോഴ്സ് എടുത്ത അതേ ഹോസ്പിറ്റലിലോ, അങ്ങനെയല്ല എങ്കിൽ ഇവർക്ക് ആപ്ലിക്കേഷൻസും കാര്യങ്ങളും മൂവ് ചെയ്ത് വേറെ ഏത് ഹോസ്പിറ്റലിൽ വേണമെങ്കിലും ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടെ അവർ ആ രാജ്യത്തിലെ പി ആർ എലിജിബിളായി കഴിയുകയാണ്. അപ്പം മൂന്ന് വർഷത്തെ വിസ അതിനുശേഷം അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും എൻറ്റയർ ഫാമിലിക്ക് അവിടെ എത്ര നാളത്തേക്ക് വേണമെങ്കിലും മൈഗ്രേറ്റ് ചെയ്ത് ഒരാളായിട്ട് താമസിക്കാനും സാധിക്കുന്നു. അപ്പം സിമ്പിളി പറഞ്ഞാൽ, ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളൊന്നും വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ, ആദ്യം നമ്മുടെ എലിജിബിലിറ്റി എന്താണെന്ന് പരിശോധിക്കുക, ഇക്വലൻസി നേടിയെടുക്കുക, ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്യുക, ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്തതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ V F S L date എടുത്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക, വിസ എടുക്കുക. അവിടെയൊക്കെ ഡോക്യുമെൻറ്റേഷന് പല പല സ്റ്റെപ്പുകളുണ്ട്, എങ്കിലും സിമ്പിളായിട്ട് പറയുമ്പോൾ അങ്ങനെ വി എഫ് എസിൽ നമ്മൾ ഡേറ്റ് നേടി വിസ നേടിയെടുക്കുക, നമ്മളവിടെ ലാൻഡ് ചെയ്യുക, ലാംഗ്വേജ് കംപ്ലീറ്റ് ചെയ്യുക. ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അവിടെ ചെന്ന് ലാംഗ്വേജും കാര്യങ്ങളും പഠിക്കുക, അഡാപ്റ്റേഷൻ കോഴ്സിന് ജോയിൻ ചെയ്യുക. ആ അഡാപ്റ്റേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഒരു സ്ഥലത്ത് ജോലിക്ക് കയറുക. അങ്ങനെ ആ രാജ്യത്തിൻ്റെ പി ആർ ഹോൾഡറായി മാറുക. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് മെഡിക്കലുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് വാല്യുവേഷനുണ്ട്, നേഴ്സിംഗ് കൗൺസിലിൽ നിന്നുള്ള അറ്റസ്റ്റേഷൻ കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങൾക്കും നോർമലി നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നു, നമ്മൾ സഹായിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിൻ്റെ ടോട്ടൽ എന്താണ് ലെങ്ത് അല്ലെങ്കിൽ ടോട്ടൽ ഐഡിയ എന്ന് പറയും.
നല്ല സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വേണം, അല്ലെങ്കിൽ യൂറോപ്പൊക്കെ പോലത്തെ ഒരു കൺട്രി എക്സ്പ്ലോർ ചെയ്യണം, സേവ് ചെയ്യണം എന്നിങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരു ടിപ്പിക്കൽ നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഡെൻമാർക്ക് എത്രത്തോളം ഒരു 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 നല്ല ഓപ്ഷനാണ്?
അപ്പം അതിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പലപ്പോഴും ഞാനും ദിവസം പ്രതി കേൾക്കുന്നൊരു ചോദ്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്ന കാര്യം പറയുമ്പം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ടാക്സ് എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം സ്ഥിരം ഞാൻ കേൾക്കുന്നതാണ്. ഞാൻ അങ്ങോട്ട് തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങൾ കേരളത്തിൽ എത്രമാത്രം സേവ് ചെയ്യുന്നുണ്ട്? അതാണല്ലോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇപ്പം നമ്മൾ കേരളത്തിൽ ലക്ഷങ്ങൾ സേവ് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ മാത്രം സേവിങ്ങിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അപ്പം എത്രമാത്രം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഗൾഫിലാണെങ്കിൽ നിങ്ങൾ എത്ര സേവ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുത്തെ ടാക്സ് സിസ്റ്റം എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പം ഗൾഫ് കൺട്രികളിലേക്ക് വരുമ്പോൾ they can save, അല്ലെങ്കിൽ നോർമലി ടാക്സ് വളരെ കുറവാണ് രാജ്യങ്ങൾ. അപ്പം കേരളത്തിലുള്ള ഒരാൾ ടാക്സിനെ കുറിച്ചും സേവിങ്സിനെ കുറിച്ചും ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. At any cost fly to European country എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ഇനി ഗൾഫ് കൺട്രികളെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുമ്പം നമ്മളുടെ ഈ സേവിങ്സ് എന്നൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത് ഈ ലിവിങ് എക്സ്പെൻസ് എന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ടാക്സ് എന്നതിനേക്കാൾ ഉപരി നമ്മളുടെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ആ രാജ്യം നൽകുന്ന ഫെസിലിറ്റികൾ, നമ്മളുടെ മെൻ്റൽ പ്ലഷർ, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട് സത്യത്തിൽ ഒരു ജോലി ചെയ്യുമ്പോഴും നമ്മൾ ജീവിക്കുമ്പോഴും. ഇതൊക്കെ എപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളിൽ നമുക്ക് ഇമാജിൻ ചെയ്യത്തില്ലാത്ത രീതിയിലുള്ള അഡ്വാൻറ്റേജസ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും യൂറോപ്പിലേക്ക് പോകുന്ന ആൾക്കാരോട് ഞാൻ എപ്പോഴും പറയുന്നത്, ആദ്യത്തെ രണ്ടോ മൂന്നോ നാലോ വർഷങ്ങളിൽ ഒരിക്കലും പണം സേവ് ചെയ്യണം എന്നൊരു ആഗ്രഹത്തോടെ യൂറോപ്പിൽ പോകരുത്. നിങ്ങൾ യൂറോപ്പിൽ പോകേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ ഓസ്ട്രേലിയ പോകേണ്ടത്, കാനഡ പോകേണ്ടതെന്ന് പറഞ്ഞാൽ പണം സേവ് ചെയ്യാനല്ല, ഒരു better life experience. For example, ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരാൾ വസ്ത്രം ധരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കൾച്ചർ, അവരുടെ റിലീജിയന്, അങ്ങനെ ഏത് കാര്യങ്ങളെക്കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാർ, അതിനെക്കുറിച്ച് ബാഡ് കമൻസ് പാസ്സാക്കുന്നവർ, ഇങ്ങനെയുള്ളൊരു ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി അവനവന് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന, ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന, ഏത് കൾച്ചറും അഡോപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറയുന്നത്. അവിടെ ഒരിക്കലും വേറൊരാൾ മറ്റൊരാളുടെ പ്രൈവസിയിൽ എന്താണ് കൈകടത്താറില്ല. അപ്പോൾ ആ രാജ്യങ്ങളിലേക്ക് പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്, കാരണം യു കെയിൽ താമസിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ജർമ്മനി, പല യൂറോപ്യൻ രാജ്യങ്ങൾ ട്രാവൽ ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇതാണ് ഇതിൻ്റെ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടിയായിരിക്കണം നമ്മൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകേണ്ടത്. പക്ഷേ ഡെഫിനറ്റ്ലി നമുക്കൊരു മൂന്നാല് വർഷം കഴിഞ്ഞ് അവിടെ സെറ്റിലായി കഴിയുമ്പോൾ നമുക്ക് പണം സമ്പാദിക്കാനും ആ മണി ഇന്ത്യയിലേക്ക് അയക്കുമ്പോൾ ഡെഫിനറ്റ്ലി ഇവിടെ നമുക്ക് സേവ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ ടാക്സിൻ്റെ കാര്യങ്ങളിലേക്ക് വന്നാൽ ഡെഫിനറ്റ്ലി എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളെയും പോലെ തന്നെ ടാക്സ് സിസ്റ്റമാണ് ഡെൻമാർക്കിലും ഉള്ളത്. നമ്മൾ കിട്ടുന്ന സാലറിയുടെ നിശ്ചിത പങ്ക് നമുക്ക് കിട്ടുന്ന സാലറിയുടെ ലെവൽ അനുസരിച്ച് നമ്മൾ ടാക്സിന് കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ ടാക്സ് കഴിഞ്ഞാലും മാന്യമായി ജീവിക്കാനുള്ള ശമ്പളവും കാര്യങ്ങളും നൽകുന്ന ഒരു രാജ്യമാണ് ഡെൻമാർക്ക് എന്ന് പറയുന്നത്. ഇനി അത് കൂടാതെ തന്നെ നമ്മൾ കൊടുക്കുന്ന ടാക്സിൻ്റെ വാല്യൂ നമുക്ക് തിരിച്ച് ലഭിക്കുന്നുണ്ട്. പബ്ലിക് ട്രാൻസ്പോർട്ടായിട്ടും അല്ലെങ്കിൽ റോഡുകളായിട്ടും അതിനുള്ള കൗൺസിലിലുള്ള ആനുകൂല്യങ്ങളായിട്ടും ഒക്കെ നമുക്ക്, അല്ലെങ്കിൽ പെൻഷനായിട്ടും പബ്ലിക് സ്റ്റഡി ആയിട്ടും ഒക്കെ നമുക്ക് അടയ്ക്കുന്ന ടാക്സുകൾ നമുക്ക് തിരിച്ച് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു നേഴ്സ് അല്ലെങ്കിൽ ഇവിടുന്ന് പോകുന്ന ഒരാൾ ആ രാജ്യത്തിൽ ടാക്സിനെ കുറിച്ച് ഓർത്തോ സേവിങ്സിനെ കുറിച്ച് ഓർത്തോ ടെൻഷൻ ആകേണ്ട കാര്യമില്ല. ഇത് രണ്ടും കിട്ടും. പക്ഷേ if you migrate to Europe എന്ന് പറയുമ്പോൾ ഇത് നൂറ് ശതമാനം ആ കൾച്ചർ, ലിവിങ് സ്റ്റൈൽ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നേഴ്സുമാർക്ക് പറ്റുമോ എന്നൊരു ചോദ്യത്തിലേക്ക് വന്നാൽ, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്ന ലോകത്തിൻ്റെ ഏത് രാജ്യത്തിലേക്ക് പോയാലും അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. നമുക്ക് യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും തന്നെ നമുക്ക് മലയാളികളെ കാണാം. ഞാൻ ഇറ്റലിയിൽ പേഴ്സണലി നേഴ്സുമാരെയും കെയറർമാരെയും ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജർമ്മനിയിൽ നേഴ്സസിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. യു കെയിലുണ്ട്, അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലുണ്ട്, കാനഡ, യു എസ്, ഇതുകൂടാതെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, ഉഗാണ്ട സഹിതമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, ഗൾഫ് കൺട്രികളിൽ, മാൽദ്വീപ്സിൽ, മാൾട്ടയിൽ, ഇവിടെയെല്ലാം മലയാളി നേഴ്സുമാരുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു മലയാളി നേഴ്സിന് അല്ലെങ്കിൽ ഒരു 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 മലയാളി ഫാമിലിക്ക് സുഖകരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഡെൻമാർക്ക് എന്ന് പറയുന്നത്. യൂറോപ്യൻ കൺട്രിയാണ്. ഇനി ആ രാജ്യത്തു നിന്ന് വേറെ ഏത് രാജ്യത്തേക്ക് മൂവ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് one of the best countries in the world എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇതിനേക്കാൾ ഉപരി ഞാൻ പറഞ്ഞതുപോലെ വെരി റീസെൻ്റ് ആയിട്ടാണ്, ഒരു അഞ്ചല്ലേ ആറ് മാസം ആയതേ ഉള്ളൂ ഈ ലാംഗ്വേജ് റിക്വയർമെൻറ്റുകളില്ലാതെ ഡെൻമാർക്കിലേക്ക് പോകാം എന്നുള്ള ഒരു ഓപ്ഷൻ ഗവൺമെൻറ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഇത് എത്ര നാൾ കാണും എന്ന് നമുക്കൊരിക്കലും അറിയില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എല്ലാ രാജ്യവും എല്ലാ സമയത്തും എല്ലാവരുടെ മുമ്പിലും ഓപ്പൺ ആയിരിക്കില്ല. അപ്പോൾ ഇപ്പോൾ ഡെൻമാർക്ക് ഡാനിഷ് ലാംഗ്വേജ് പ്രോഗ്രാം ഇല്ലാതെ തന്നെ ഒരാൾക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് തുറന്നു തന്നിട്ടുണ്ട്. അത് മാക്സിമം ഉപയോഗിക്കുക, മൂവ് ടു ഡെൻമാർക്ക്, ഡെൻമാർക്കിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക. നാളെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ എന്നോർത്ത് നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. സോ ഇപ്പം തന്നെ വൈസായി ഡിസിഷൻ എടുക്കുക, എത്രയും പെട്ടെന്ന് ഇമിഗ്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക, ഡെൻമാർക്കിലേക്ക് മൂവ് ചെയ്യുക. ഒരുപക്ഷെ നാളെ നമ്മൾ ലാംഗ്വേജ് പഠിച്ചു വന്നാൽ പോലും ഒരവസരം ഈ രാജ്യം ലഭിക്കണമെന്നില്ല. അതാണ് ആ രാജ്യങ്ങളുടെ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റ്ലി മൂവ് ചെയ്യുക. പിന്നെ അതിനുള്ള അസിസ്റ്റൻസോ കാര്യങ്ങളോ സർവീസസോ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനെ ഹെൽപ്പ് ചെയ്യാനും നമ്മൾ തയ്യാറാണ്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് ഓരോ ലൈഫിലെ ട്രാൻസ്ഫോർമേഷൻ വരുത്തുക എന്നുള്ളതാണ്, ഓരോ ആൾക്കാരുടെ ജീവിതത്തിന് വ്യത്യാസം വരുത്തുക. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഓസ്ട്രേലിയ പോകേണ്ട ആൾക്കാർ ഓസ്ട്രേലിയ പോവുക, യു കെ പോകേണ്ട ആൾക്കാർ യു കെ പോവുക, ജർമ്മനി പോകേണ്ട ആൾക്കാർ ജർമ്മനി പോവുക, കാനഡ ആണെങ്കിൽ കാനഡ പോവുക, യു എസ് ആണെങ്കിൽ യു എസ്. അതുകൊണ്ടാണ് നമ്മൾ ഈ രാജ്യങ്ങളുടെ എല്ലാ പ്രോഗ്രാമുകൾക്കും നമ്മുടെ വിദ്യാർത്ഥികളെ സഹായിക്കുന്നത്. അങ്ങനെ അതേപോലെ തന്നെ ഡെൻമാർക്കിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് ഡെൻമാർക്കിലേക്ക് മൂവ് ചെയ്യാം. അതിനുള്ള എല്ലാ സർവീസുകളും എല്ലാ അസിസ്റ്റൻസുകളും ഹെൽപ്പുകളും നമ്മൾ ചെയ്തു തരുന്നതാണ്.